അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. SKSSF ജില്ലാ സർഗലയത്തിലെ ത്വലബ സീനിയർ മാപ്പിളപ്പാട്ടിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മത്സരാർത്ഥിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം. പേരെന്താണ്?
മുഹമ്മദ് മുഫാരിസ്.
എവിടെ, ഏത് സ്ഥാപനത്തിലാണ് പഠിക്കണേ?
ജാമ്യ ജലാലി മുണ്ടക്കുളം.
മുണ്ടക്കുളം. നമ്മളെ തങ്ങൾ ഉസ്താദിന്റെ സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു മത്സരത്തിന്റെ മുന്നോടിയായുള്ള ക്ലസ്റ്റർ തല മത്സരങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ ഉഷാറായിരുന്നു, ഒന്നിലൊന്ന് മെച്ചമായിരുന്നു.
ഒന്നിനൊന്ന് മെച്ചമായിരുന്നു മത്സരങ്ങൾ കാര്യങ്ങളൊക്കെ. എങ്ങനെയാണ് വീട്ടിൽ നിന്നും സപ്പോർട്ട്, കൂടെ പഠിക്കുന്ന സഹപാഠികളും ഉസ്താദുമാരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ?
കൂടെ പഠിക്കുന്ന എല്ലാം വളരെ ഉഷാറാണ്, നല്ല രീതിയിലാണ്.
നല്ല രീതിയിൽ എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തിരുന്നു. ആ പാടിയ പാട്ട് നമ്മൾ രണ്ടു വരി പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടിത്തരാമോ?
ആ. വേദ പൊരുൾനാദം ഫുർഖാനിണ്ടറിവാകുന്നേ, പതിയൊരു പുരിമിസറകമതിൽ പണ്ട് കഥ കവിന്തജ പുറൈന്തൊരു കനവുണ്ട്, കനവതിൽ അതിശയ കഥ മൊഴിതുണ്ട്, കനിമകൾ അബുവര സവിധമിൽ ചെണ്ട്.
മാഷാ അല്ലാ, ഇൻഷാ അല്ലാ ഇനി ജില്ല സംസ്ഥാന സർഗലയത്തിലെ ഒന്നാം സ്ഥാനം കിട്ടാൻ നമ്മുടെ ജില്ലക്കൊരു അഭിമാനമായി മാറാൻ പഠിച്ചവൻ തൗഫീഖ് നൽകുമാറാവട്ടെ.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.